എൻ മൂലമെൻ മക്കൾ പോയി വനത്തിന് എന്നു നിനച്ചു മരിച്ചോരച്ഛൻ്റെ കർമ്മങ്ങളെല്ലാം വനത്തിൽ ചെയ്തൊരു നിർമ്മലൻ ശ്രീരാമ രാമ നാരായണായ നമ. യുധിഷ്ഠിരൻ ചോദിക്കുകയാണ്, ഏതൊരു കാര്യവും സാധിക്കുന്നത് ദൈവാധീനവും പുരുഷപ്രയത്നം കൊണ്ടല്ലേ? ചിലർ പറയുന്നു ദൈവാധീനത്തിനാണ് പ്രാധാന്യം, പുരുഷപ്രയത്നം കുറച്ച് മതി. അതേ സമയത്ത് വേറെ ചിലർ പറയാണ് ദൈവാധീനം ഉണ്ടായാലും പുരുഷപ്രയത്നം കൊണ്ട് മാത്രമേ കാര്യങ്ങൾ സാധിക്കുള്ളൂ. കർമ്മമില്ലാത്തിടത്ത് ഫലമില്ല എന്നാണ് അവരുടെ വാദം. വാസ്തവത്തിൽ ഏതാണ് ശരി? ഏതിനാണ് കൂടുതൽ പ്രാധാന്യം? ദൈവാധീനത്തിനോ പുരുഷപ്രയത്നത്തിനോ? ഏതിനാണ് കൂടുതൽ പ്രാധാന്യം? യുധിഷ്ഠിര, വാസ്തവത്തിൽ ദൈവാധീനവും പുരുഷപ്രയത്നവും ഒന്നിച്ചു കൂടുമ്പോഴാണ് ഏത് കാര്യത്തിനും ഫലഭൂതി ഉണ്ടാവുന്നത്. വയലും വേണം, വിത്തും വേണം, മനുഷ്യപ്രയത്നവും വേണം, എന്നാലേ ധാന്യം വിളയൂ. അതുപോലെ ദൈവാധീനവും പുരുഷപ്രയത്നവും കൂടി ചേരുമ്പോൾ അഭിഷ്ടങ്ങളായ ഫലഭൂതി ഉണ്ടാവും. കർമ്മം ഫലസ്വരൂപമാണ്. അത് കർത്താവിനെ പ്രാപിക്കുക തന്നെ ചെയ്യും. ഏത് രൂപത്തിൽ ഏത് സന്ദർഭത്തിലാണ് കർമ്മം ആചരിക്കപ്പെടുന്നത്, മിക്കവാറും അതുപോലുള്ള സന്ദർഭങ്ങളിൽ അതേ രൂപത്തിൽ തന്നെയായിരിക്കും ഫലഭുക്തിയും. അഗതികൾക്കും ആർത്തർക്കും അഭിഷ്ടങ്ങളെ ദാനം ചെയ്യുന്നവർക്ക് മഹത്തായ സുഖപ്രാപ്തി ഉണ്ടാവും, സംശയമില്ല. അതുപോലെ തന്നെയാണ് ദുരിതം ചെയ്യുന്നവർക്ക് ദുഃഖപ്രാപ്തി തന്നെ ഉണ്ടാവുള്ളൂ. ഏത് നിലയ്ക്കും കർമ്മഫലം കർത്താവിനെ പ്രാപിക്കും എന്നുള്ളതാണ് ലോകനീതി. തന്നെ ആശ്രയിക്കുന്നവരെ ഒരു പ്രകാരത്തിലും ആക്ഷേപിക്കുകയോ അനാദരിക്കുകയോ ചെയ്യരുത്. അവർക്ക് എത്രത്തോളം നന്മ ചെയ്തു കൊടുക്കാൻ കഴിയുമോ അത് ചെയ്തു കൊടുക്കാൻ ശ്രമിക്കണം. അത്രയും ചെയ്തു കൊടുക്ക തന്നെ വേണം. പണ്ടൊരിക്കൽ ഒരു കാട്ടിൽ ഒരു വലിയ വൃക്ഷം ഉണ്ടായിരുന്നു.
അതിൻ്റെ പൊത്തിൽ ഒരു തത്തമ്മ താമസിച്ചിരുന്നു. ആ വൃക്ഷത്തിലെ ഫലങ്ങളാണ് അതിൻ്റെ നിത്യാഹാരം. ഒരിക്കലും ആ മരം വിട്ടു പോവാറില്ല. ആ മരത്തിലുള്ള ഫലങ്ങളൊക്കെ ഭക്ഷിച്ച് ഒരു തപസ്വിയെ പോലെ ഒരു ചിന്തയും ഇല്ലാണ്ട് സുഖലോലുപനായിട്ടാണ് ആ തത്തമ്മ ആ വൃക്ഷത്തിൽ കഴിച്ചു കൂട്ടിയിരുന്നത്. തത്തയ്ക്ക് ആ വൃക്ഷത്തോട് ബഹുസ്നേഹമായിരുന്നു. ആ വൃക്ഷത്തിനോ തത്തമ്മയോടും അത്ര തന്നെ സ്നേഹമുണ്ടായിരുന്നു. രണ്ടുപേരും ഉറ്റ ചങ്ങാതികളായിരുന്നു. ഒരു ദിവസം ഒരു കാട്ടാളൻ ആ വഴിക്ക് മൃഗങ്ങളെ വേട്ടയാടി വരികയുണ്ടായി. ഒരു മൃഗത്തിനെ ഉന്നം വെച്ച് വിഷം പുരട്ടി ഒരമ്പങ്ങട് ചെയ്തു. അത് മൃഗത്തിൻ്റെ മേല് കൊണ്ടില്ല. ഉന്നം തെറ്റി ഈ മരത്തിലാണ് വന്ന് പതിച്ചത്. കാട്ടാളൻ്റെ മനസ്സിലാ മൃഗാണല്ലോ. കാട്ടാളൻ ഒരമ്പ് പാഴാക്കി കളയണ്ടെന്ന് പറഞ്ഞിട്ട് ആ അമ്പും പറിച്ച് ആ മൃഗത്തിനെ തേടിപ്പോയി. എന്നാ വിഷലിപ്തമായ ആ അമ്പ് ആ മരത്തിനെ ബാധിക്കുകയുണ്ടായി. ഇലകളൊക്കെ കൊഴിയണു. മരം പതുക്കെ പതുക്കെ ഉണങ്ങാൻ തുടങ്ങി. ഇത് കണ്ട തത്തയ്ക്ക് വല്ലാണ്ട് വിഷമായി. യാതൊരു ആഹാരവും കഴിക്കാണ്ട് ചിറകിട്ടടിച്ച് ആ മരത്തിൽ കിടന്നങ്ങോട്ട് നിലവിളിക്കാൻ തുടങ്ങി. തൻ്റെ സ്നേഹിതൻ്റെ ഗതി ആലോചിച്ച് രാവും പകലുമില്ലാണ്ട് ഒരേ നിലവിളി തന്നെ. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞു. തത്ത പരവശയായി. കരയാൻ പോലും കഴിയാത്ത ഒരവസ്ഥയിൽ എത്തി. ഈ സമയത്ത് ദേവചക്രവർത്തിയായ ഇന്ദ്രൻ ആ വഴിക്ക് വരികയുണ്ടായി. തത്തമ്മയെ കണ്ടു. എന്നിട്ട് ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെ ഭക്ഷണം കഴിക്കാണ്ട് നിലവിളിച്ച് മൃത്യു വരിക്കാൻ തയ്യാറായി കിടക്കണത് എന്ന് ചോദിച്ചു. അങ്ങനെ ദുഃഖിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്ത് ദുഃഖാച്ചാ പറയൂ, ഞാൻ തീർത്തു തരാമെന്ന് ദേവേന്ദ്രൻ തത്തയോട് പറഞ്ഞു. ഇത് കേട്ട തത്തയ്ക്ക് സന്തോഷായി. തത്ത ആവശ്യപ്പെട്ടത് തൻ്റെ സ്നേഹിതനായ ആ മരത്തിനെ ജീവിപ്പിച്ചു തരണമെന്നാണ്. ഇന്ദ്രൻ ആ വൃക്ഷത്തിലേക്ക് അമൃതാണ് ഒഴുക്കിയത്. ആ വൃക്ഷം പതുക്കെ പതുക്കെ തളിർത്ത് വരാൻ തുടങ്ങി. ശരിക്കു പറഞ്ഞാൽ കുറച്ച് ദിവസത്തിനുള്ളിൽ പണ്ടുണ്ടായിരുന്ന വൃക്ഷത്തേക്കാൾ ഓജസ്വിയായി തീർന്നു. തത്തയ്ക്ക് ഉള്ള ആഹ്ലാദം പറഞ്ഞറിയിക്കാൻ കഴിയുമോ? തൻ്റെ സ്നേഹിതൻ പുനർജനിച്ചിരിക്കണു. തത്തയെ പണ്ട് ആദരിച്ചത് കൊണ്ടല്ലേ ഈ വൃക്ഷത്തിന് ഇപ്പോൾ ഒരു പുനർജന്മം കിട്ടിയത്? ആ വൃക്ഷത്തോട് കാണിച്ച മൈത്രി മനോഭാവം തത്തയെ കൊണ്ടെത്തിച്ചത് സ്വർലോകത്തിലേക്കാണ്. തന്നെ ആശ്രയിച്ച ആ തത്തയ്ക്ക് ആദരവ് നൽകിയത് കൊണ്ടാണ് ആ വൃക്ഷത്തിന് അഭിവൃദ്ധി ഉണ്ടായത്. തന്നെ സ്നേഹിച്ച ആ മരത്തിനെ മരണത്തിൽ നിന്ന് രക്ഷിച്ചെടുക്കാൻ വരെ തത്തയ്ക്കും കഴിഞ്ഞു. അതുകൊണ്ട് യുധിഷ്ഠിര, വെറുതെ കർമ്മം ചെയ്തതുകൊണ്ട് കാര്യമില്ല, അത് സൽക്കർമ്മമായിരിക്കണം. ഇവിടെ തത്തയ്ക്ക് ഇന്ദ്രൻ രക്ഷകനായി വന്നതുപോലെ സൽക്കർമ്മം ചെയ്യുന്ന ആളെ സഹായിക്കാനായിട്ട് എങ്ങു നിന്നറിയാതെ ദൈവം വന്നു ചേരും. ആ ദൈവത്തിൻ്റെ ഹസ്തങ്ങൾ അയാളെ അഭിവൃദ്ധിയിലേക്ക് നയിക്കും എന്ന് ഈ കഥയുണ്ട് നമുക്ക് മനസ്സിലാക്കാം. ഇങ്ങനെ പറഞ്ഞ് പിതാമഹൻ ആ ചോദ്യത്തിനുള്ള ഉത്തരം ഉപസംഹരിച്ചു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.